രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിര്യാതനായ യൂത്ത് കോൺഗ്രസ് kayamkulam നോർത്ത് മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റായിരുന്ന ഷാമോൻ തോട്ടത്തിലിന്റെ കുടുംബത്തിന് സഹപ്രവർത്തകന് ഒരു കൈത്താങ്ങ് എന്ന പദ്ധതി പ്രകാരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ പി എസ് അനുതാജ് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം പതിനഞ്ചിന് നടക്കും. കെ സി വേണുഗോപാൽ എം പി താക്കോൽദാനം നിർവഹിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എം പിയും വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിമൂന്നിന് അകാലത്തിൽ നിര്യാതനായ യൂത്ത് കോൺഗ്രസ് kayamkulam നോർത്ത് മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റായിരുന്ന ഷാമോൻ തോട്ടത്തിലെ കുടുംബത്തിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ പി എസ് അനുതാജ് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം പതിനഞ്ചിന് നടക്കും. ടൗൺ കോൺഗ്രസ് നോർത്ത് മണ്ഡലം കമ്മിറ്റി കുടുംബത്തിന് ഭൂമി വാങ്ങി നൽകിയിരുന്നു. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ക്യാമ്പിൽ ഷാമോന്റെ നിര്യാണത്തെ തുടർന്ന് അനുശോചന പ്രമേയം പാസാക്കി കുടുംബത്തിന് സ്ഥിരമായ ഭവനം ഒരുക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. തുടർന്നാണ് അനുതാജ് സഹപ്രവർത്തകന് ഒരു കൈത്താങ്ങ് എന്ന പദ്ധതിയിലൂടെ സ്വന്തം സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം വിനിയോഗിച്ച് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഷാമോന്റെ കുടുംബത്തിനെ സഹായിക്കുവാൻ വേണ്ടി ചില ബാധ്യതകളിൽപ്പെട്ട ഷാമോന്റെ കുടുംബത്തിനും വസ്തുവോ വീടോ ഇല്ലാത്ത സാഹചര്യത്തിൽ ടൗൺ കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് അവിടെ ഒരു വസ്തു മേടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും സാധാരണക്കാരനൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ പാർട്ടിക്കാരോടൊപ്പം നിൽക്കുന്ന ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്കെല്ലാം അറിയാം. ആ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനുശേഷം അവർക്ക് സ്വന്തമായി ഒരു വീട് നിർമ്മിക്കുവാൻ കോൺഗ്രസ് പാർട്ടി തീരുമാനമെടുത്തപ്പോൾ അതിന്റെ സാഹചര്യം ഒരുക്കിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ എന്നെ സമീപിക്കുകയും യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഷാമോൻ മരണപ്പെട്ടത്. അന്ന് സംസ്ഥാന ക്യാമ്പിൽ പോലും ആ കുടുംബത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. ആ ചർച്ചയുടെ അവസാനം യൂത്ത് കോൺഗ്രസ് ക്യാമ്പിലും അതിനുശേഷം ഞാൻ kayamkulam ത്തെ നേതാക്കന്മാരുമായി കോൺഗ്രസ് നേതാക്കന്മാരുമായി ചേർന്നുകൊണ്ട് ആ വീട് പണിഞ്ഞു കൊടുക്കേണ്ട ദൗത്യം ഞാനും എൻ്റെ ചാരിറ്റബിൾ സൊസൈറ്റിയും എൻ്റെ സ്വന്തമായുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്നുകൊണ്ട് തീരുമാനിച്ചിരിക്കുന്നു. തീരുമാനിച്ച ശേഷം ഏകദേശം ഒൻപത് മാസക്കാലം ആയിട്ടുണ്ട് അതിൻ്റെ തറക്കല്ലിട് ഇട്ടത്. അതിനുശേഷം ഒൻപത് മാസം ശേഷം ഇപ്പോൾ അത് പൂർണ്ണമായും ഷാമോന്റെ കുടുംബത്തിനും മക്കൾക്കും കൈമാറുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വരുന്ന പതിനഞ്ചാം തീയതി ഷാമോന്റെ കുടുംബത്തിന് പ്രിയങ്കരനായ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട Alappuzha M P K C Venugopal അവർകൾ കൈമാറുന്നതാണ്. അതോടൊപ്പം പ്രിയങ്കരനായ മാവേലിക്കരയുടെ എം പി കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ മുഴുവനായും ആ സംഗമത്തിൽ പങ്കെടുക്കുന്നതാണ്. ആ ഒരു സന്തോഷ വർത്തമാനമാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്.
വീടിന്റെ താക്കോൽദാനം വൈകിട്ട് നാല് മണിക്ക് K C Venugopal M P നിർവഹിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എം പി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ അനുതാജ്, നോർത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വള്ളിയിൽ റസാക്ക്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നൌഫൽ ചെമ്പകപ്പള്ളി, നഗരസഭാ കൌൺസിലർ അസിം നാസർ, ഹാഷിം സേട്ട്, അഫ്സൽ പ്ലാമൂട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.